G Sukumaran Nair S N D P യോഗം പ്രസിഡന്റ് വെള്ളാപ്പള്ളി നടേശനുമായിട്ട് ചേർന്ന് ഒരു നായാടി മുതൽ നസ്രാണി വരെ ഉള്ള ഒരു ഐക്യം കാലഘട്ടത്തിൻ്റെ ആവശ്യമാണെന്നൊക്കെ ബോധ്യപ്പെട്ട് അവരതിനു വേണ്ടി ശ്രമിച്ചു. ആ ശ്രമം തുടങ്ങി അതിൻ്റെ ഒരു കത്ത് കൈമാറ്റം നടത്തേണ്ടത് തുഷാർ വെള്ളാപ്പള്ളിയായിരുന്നു. ആ തുഷാർ വെള്ളാപ്പള്ളി എന്നുള്ള പേര് വെച്ചിട്ട് എസ് എൻ ഡി പി യോഗം പ്രസിഡന്റിന് പത്മശ്രീ കിട്ടിയ ദിവസം തന്നെ അത് സംഗതി പൊളിഞ്ഞു. പൊളിഞ്ഞതിന് ശേഷം സുകുമാരൻ നായർ അതിൻ്റെ വിശദീകരണമൊക്കെ നൽകിയിട്ടുണ്ട്. അതിനിപ്പോൾ വെള്ളാപ്പള്ളി മറുപടിയായിട്ട് വന്നിരിക്കുന്നു. ഇത് രണ്ടും നിരീക്ഷിച്ച ആളാണല്ലോ പ്രശാന്ത് മാഷ്. അതിൻ്റെ ഒരു എങ്ങനെ തോന്നുന്നു?
വെള്ളാപ്പള്ളി എല്ലാവർക്കും മറുപടി പറയുന്ന പോലെ ഇന്ന് സുകുമാരൻ നായർക്കും മറുപടി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്, ഈ മാധ്യമങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരുന്നത് ഈ വെള്ളാപ്പള്ളി എന്ന് പറയുന്ന ഒരാൾ ഔട്ട് സ്പോക്കൺ എന്ന് പറയും ഇല്ലേ സാർ? അങ്ങനെ കണ്ടിട്ട് വരില്ലേ?
അതെ അതെ.
എന്നുവെച്ചാൽ എന്തും അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പുള്ളിയുടെ അന്ന് അന്നേരത്തെ മനോനില അനുസരിച്ച് വർത്തമാനം പറയുന്ന ഒരാളാണ്. കാരണം ബാക്കി രാഷ്ട്രീയക്കാരും അല്ലെങ്കിൽ ഇതുപോലുള്ളവർക്കെന്ന് പറഞ്ഞാൽ ഒരു കാര്യം പറയേണ്ട കാര്യം പോലും ഒതുക്കി പറയുന്ന, അല്ലെങ്കിൽ ആ അർത്ഥം വെളിയിൽ വരുന്നെങ്കിലും ആൾക്കാർ കേൾക്കുമ്പോൾ അതിന് പക്ഷേ വെള്ളാപ്പള്ളി അങ്ങനെയല്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ റിപ്പോർട്ടർ ചാനലിനെ എങ്ങനെയും പിടിക്കുമായിരുന്നു, ഞാൻ ഇങ്ങോട്ട് വാടാ, നീ എന്തുവാടാ പറയുന്നത്, നീ അല്ലേ തോന്നിയ ആ ഒരു ശൈലിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ കണ്ടപ്പോൾ അത് പത്മഭൂഷൺ അദ്ദേഹത്തിന് കിട്ടിക്കഴിഞ്ഞ ശേഷമുള്ള ഒരു പക്വതയാണോ?
വിഭൂഷൺ
ഏ
ആ പത്മവിഭൂഷണാണോ പത്മഭൂഷണാണോ?
വിഭൂഷണല്ലേ കിട്ടിയേ?
അല്ലല്ല, ഭൂഷൺ ഭൂഷൺ വിഭൂഷൺ
പത്മഭൂഷണാണ് കിട്ടിയത്. പത്മവിഭൂഷൺ വി എസിനാണ് കിട്ടിയത്.
ആ
വി എസിന് കിട്ടി,
ആ പത്മ
ആ വി എസിനാണ് വിഭൂഷൺ.
വി എസിന് കിട്ടി.
പത്മഭൂഷണെക്കാട്ടി കൂടിയതാണെന്ന് തോന്നുന്നു പത്മവിഭൂഷൺ.
അതെ അതെ, കൂടിയതാണ്.
പത്മവിഭൂഷണല്ലേ കൂടിയത്?
വിഭൂഷണാ കൂടുതൽ.
പത്മവിഭൂഷൺ എന്ന് പറഞ്ഞാൽ ഭാരതരത്നം കഴിഞ്ഞാൽ അതിന് തൊട്ട് താഴെയുള്ളതാണ്.
അതെ, അതാ വി എസിന് കിട്ടിയത്.
ആ, എന്തായാലും കൊടുത്തത്.
അതിൻ്റെ താഴത്തെയാണ് ഇദ്ദേഹത്തിന് കൊടുത്തത്. ആ പത്മഭൂഷൺ. അപ്പോൾ അത് കൊടുത്തു. ആ അതിന് ശേഷം അദ്ദേഹം ഇന്ന് മറുപടി പറഞ്ഞിരിക്കുക, കാരണം നല്ല മനുഷ്യനാണ്. ആര്? N S S general secretary. അദ്ദേഹം ശുദ്ധനായ മനുഷ്യനാണ്. ഞാൻ പറഞ്ഞതൊക്കെ അദ്ദേഹം ഏറ്റു പറഞ്ഞല്ലോ. എന്നെ പ്രതി ആക്രമിക്കാൻ വന്നവരെ എല്ലാം പുള്ളി ആക്രമിച്ചല്ലോ. അപ്പം പത്രക്കാർ ചോദിച്ചു, ഇപ്പം അദ്ദേഹം പറഞ്ഞത് അത് N S S general secretary എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു ആദ്യ കാര്യം പറഞ്ഞത്. അന്നേരം ഞങ്ങൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം സ്വാഗതം ചെയ്തു. അതിനുശേഷം എൻ്റെ മകൻ അവിടെ ചെല്ലുമെന്ന് പറഞ്ഞപ്പോൾ മകനെ പോലെ കാണുമെന്ന് പറഞ്ഞു. പിന്നെ ഡയറക്ടർ ബോർഡ് കൂടിയപ്പം അദ്ദേഹത്തിൻ്റെ ആ ഡയറക്ടർ ബോർഡിനകത്തുള്ള അഭിപ്രായമാണ്. അപ്പോൾ ആ ഡയറക്ടർ ബോർഡിനകത്ത് ഒരു രാഷ്ട്രീയം കാണും. അപ്പോൾ ആ രാഷ്ട്രീയക്കാരുടെ അഭിപ്രായമാണ് പുള്ളിക്ക് പറയാൻ പറ്റുന്നത്. അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു അഭിപ്രായം പറയാൻ പറ്റുമോ എന്നുള്ള രീതിയിലേക്ക് ഒരു സംസാരം. അത് വളരെ കൃത്യമായിട്ട് ഒരു ഒളിയമ്പ് തന്നെയാണ് സാറേ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം. N S S general secretary എന്താണ് പുള്ളി പറയുന്നത് എന്താണെന്നും പുള്ളിയുടെ താല്പര്യം എന്തുവാണെന്നും അതിൻ്റെ ഡയറക്ടർ ബോർഡ് എന്തുവാണെന്നും ഒക്കെ വളരെ കൃത്യമായിട്ട് എനിക്കും ഒരുപക്ഷെ സാറിനും ഈ പറയുന്ന പന്തളത്തിനോ സാറിനും ഒക്കെ അറിയാവുന്നതുപോലെ വെള്ളാപ്പള്ളിക്കും വളരെ കൃത്യമായിട്ട് അറിയാം. വെള്ളാപ്പള്ളി അത് കൊണ്ട് നടക്കുന്നത് പുള്ളിയുടെ സ്വന്തം കമ്പനിയായിട്ടാണല്ലോ എസ് എൻ ഡി പി.
അതെ,
ആ പുള്ളി, പുള്ളിയുടെ ഭാര്യ, പുള്ളിയുടെ മകൻ എന്നുള്ള രീതിയിൽ ആ കാര്യത്തിൽ ആ അത് പുള്ളി വേറെ ആർക്കും വിട്ടുകൊടുക്കുന്ന ഒരവസ്ഥയില്ല, പുള്ളിയുടെ കയ്യിലിരിക്കുന്ന സാധനം. അതുപോലെ എൻ എസ് എസ് ജനറൽ സെക്രട്ടറി കൊണ്ട് നടക്കുന്നു. അദ്ദേഹം പറയുന്നതിന് തിരുവായിക്ക് എതുവായില്ല. ഒരു കസേര ഇടും, ബാക്കിയുള്ളവൻ വട്ടം നിൽക്കും. ആ ഗതികേടാ മന്ത്രിമാർ എന്നാലും അവിടുത്തെ അവസ്ഥ ഏതാ. അതായത് ഇപ്പോഴും നമ്മൾ പറയുമ്പം അതിനകത്ത് വേറെ കാര്യമുണ്ട്. ഇത് അത് പറഞ്ഞുകൊണ്ട് ഞാനൊരു കാര്യം പറയാം. അവിടെ ചെല്ലുമ്പം അദ്ദേഹം ചാരുകസേരയിലിരിക്കുമ്പോൾ വട്ടം നിൽക്കുന്ന ഒരു പണ്ടത്തെ ബ്രിട്ടീഷ് മേ ആ ഒരു ശൈലിയാണ് യുവമാരെ അങ്ങനെ നിർത്തിയിട്ടുണ്ട് നായന്മാരെ പണ്ട് ബ്രിട്ടീഷുകാർ. ഏഹ് അപ്പോൾ അത് ഇപ്പം ഇവർക്ക് നിർത്താൻ പറ്റുന്നവർ ഇവരുടെ അടുത്ത് ചെല്ലുന്നവരെയാ.
ഉം.
പക്ഷെ ഇപ്പോഴും നമ്മുടെ ഒരു കാര്യമുണ്ട് കേട്ടോ, എത്ര നമ്മൾ ഔട്ട്സ്പോക്കണാന്ന് പറഞ്ഞാലും എത്ര മോശക്കാരനാന്ന് പറഞ്ഞാലും അഹമ്മദ് ഭാഷ വെള്ളാപ്പള്ളി നടേശൻ്റെ വീട്ടിലോട്ട് ചെന്നാട്ട് അയാൾ അവിടെ വിളിച്ചിരുത്തി അയാളുടെ ഭാര്യ ചോറ് വിളമ്പി തരും, അല്ലെങ്കിൽ കഴിയും, ആ ഒരു മാന്യതയുണ്ട്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞത്, അപ്പം ഇതിനകത്ത് ഇദ്ദേഹം വളരെ കൃത്യമായിട്ട് ഈ കാര്യം പറഞ്ഞു.
അതെ.
അതായത് അജണ്ടയുണ്ടായിരുന്നു വലിയൊരു കാര്യത്തിനകത്ത്, ഒരുപക്ഷെ ഒരു കൂട്ടായ്മയ്ക്കകത്ത് യോജിപ്പുണ്ടാക്കാൻ വന്നപ്പോൾ ഈ പറയുന്നത് പോലെ ബി ജെ പിയുടെ ഇടപെടലുണ്ടെന്ന് പറഞ്ഞാൽ എന്തോ, ബി ജെ പിയുടെ ഇടപെടലിൽ ഈ പറയുന്ന ഒൻപത് ദിവസം കൊണ്ട് പറ്റിയ എട്ടാമത്തെ ദിവസം വൈകിട്ട് പത്മഭൂഷൺ വന്നപ്പോഴാണ് ബി ജെ പിയുടെ ഇടപെടലുണ്ടെന്ന് പുള്ളിക്ക് തോന്നിയത്. അതായത് അദ്ദേഹത്തിന് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന എസ് എൻ ഡി പിക്കാരന് പത്മഭൂഷൺ കിട്ടിയതാണ് അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമായിട്ട് വന്നത്. അത് വളരെ കൃത്യമായിട്ട് എല്ലാവർക്കും മനസ്സിലായി. വളരെ കൃത്യമായിട്ട് ഇന്ന് മാതൃഭൂമി കൊടുത്ത് ഇന്റർവ്യൂവിനകത്തൊന്ന് പറയുകയും ചെയ്തു.
അതെ മാഷേ, ഈ മാതൃഭൂമി കൊടുത്ത ഇൻ്റർവ്യൂ പറഞ്ഞിരിക്കുന്നത്
പറയാ
ഉം.
പറഞ്ഞിരിക്കുന്നത് അതായത് സുകുമാരൻ നായർ പറഞ്ഞിരിക്കുന്നത്, ഞാനൊരു പേപ്പർ എഴുതി കൊടുത്തു, ഡയറക്ടർ ബോർഡ് അതങ്ങ് അംഗീകരിച്ചു എന്നാണ്. അതായത് എസ് എൻ ഡി പി യോഗം പ്രസിഡന്റ് പറയുന്നത് നേരെ ഘടകവിരുദ്ധമായിട്ടാണ് അദ്ദേഹം പറയുന്നത്.
ഉം.
എന്നിട്ടും എസ് എൻ ഡി പി യോഗം പ്രസിഡന്റ് ജി സുകുമാരൻ നായർ അദ്ദേഹത്തിന് പറയാൻ അറിയാൻ വേണ്ടിയിട്ടല്ല, എന്തെങ്കിലും പറയിൽ നിന്ന് അദ്ദേഹത്തെ അങ്ങ് സ്പെയർ ചെയ്തു. അതിൻ്റെ ഒരു രാഷ്ട്രീയം എന്താ? ഒഴിവാക്കി.
ഇതിൽ വളരെ സിമ്പിളാണെന്നേ. ഈ നിക്ഷിപ്ത താല്പര്യങ്ങളുള്ള രാഷ്ട്രീയ നേതാക്കൾ ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ഇത്രയൊക്കെ ആയിട്ടും സുകുമാരൻ നായരെ കുറിച്ച് നല്ലതേ പറയുന്നുള്ളൂ, വൈറ്റ് വാഷ് ചെയ്തേ പറയുന്നുള്ളൂ, അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടേ പറയുന്നുള്ളൂ എന്നല്ലേ. ഞാൻ മലപ്പുറത്ത് ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ ഇന്ന് വരെ അത്ഭുതത്തോടെ കാത്തിരുന്നിട്ടുണ്ട്. പിണറായി വിജയൻ്റെ എത്രയോ ജാഥകൾ തലങ്ങും വിലങ്ങും നടക്കുമ്പോൾ കേരളത്തെ കട്ട് മുടിച്ച് കൂത്താടിയ പി കെ കുഞ്ഞാലിക്കുട്ടിയെ പോലെ ഒരു ലീഡർ മലപ്പുറത്തുള്ളപ്പോൾ ആ നാവിൽ നിന്ന് ആ വാക്ക് ഇതുവരെ വന്നിട്ടില്ലേ സാറേ? എന്താ ഇവരൊക്കെ തമ്മിലുള്ള പ്രശ്നം? രണ്ടാൾക്കും രണ്ടാളുടേതുമായ ഒരു ലോകം സ്വാർത്ഥ താല്പര്യങ്ങളുണ്ട്. അവരാരും പരസ്പരം പരിക്കേൽപ്പിക്കില്ല, പരസ്പരം വിമർശിക്കില്ല. ആ ഒരു ഒഴുക്കൻ മട്ടിൽ പറഞ്ഞു പോകും. ഇതിലിപ്പോൾ രണ്ട് കാര്യങ്ങളാണ് സംഭവിച്ചത്. ഒന്ന്, ഇവർ രണ്ടുപേരും നിക്ഷിപ്ത താല്പര്യങ്ങളുടെ പേരിൽ വൃത്തികെട്ട വർഗ വൃത്തികെട്ട രാഷ്ട്രീയം കളിക്കുകയാണ്. രണ്ടാൾക്കും വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി കേരളത്തിൽ പിണറായി വിജയൻ വേണം.
കാര്യം വളരെ സിമ്പിളാണ്. സുകുമാരൻ നായരുടെ വാലും അമ്മിച്ചോട്ടിലാണ്, വെള്ളാപ്പള്ളി നടേശൻ്റെ വാലും പല കാരണങ്ങളാൽ അമ്മിച്ചോട്ടിൽ. എന്ന് പിണറായി വിജയനെ തള്ളി പറയുന്നുവോ അന്ന് ഇ ഡി അല്ല, അതിനപ്പുറമുള്ളതൊക്കെ വെള്ളാപ്പള്ളി നടേശൻ്റെ വരെയും വരും. രണ്ട്. മൂന്നാമത്തെ കാര്യം എന്താ? കൊച്ചു മക്കളാണ് ഇതൊക്കെ, കൊച്ചു മനസ്സാണ് സാറേ. നിങ്ങൾ സുകുമാരൻ നായർ എന്നൊക്കെ പറഞ്ഞു, ഞാൻ ഈ മന്നത്തിനെയൊക്കെ വായിച്ച് വായിച്ച് ഇവരെ കുറിച്ചൊക്കെ ഒരു ധാരണ ഉണ്ടായിരുന്നു. ഇപ്പൊ എന്താ പ്രശ്നം? രണ്ടുപേരും കൂടി ഒന്നായി പിണറായി വിജയനെ സഹായിക്കാൻ തീരുമാനിച്ചു. അപ്പൊ ഈ സാധു ധരിച്ചത് എന്താ വെച്ചാല് ഈ പത്മഭൂഷൺ കൊടുക്കുന്നതും പിണറായി വിജയന് ശുപാർശയാണെന്നാണ് വെപ്പ്. കേരളത്തിന് ശുപാർശ പോകണം, പക്ഷെ പോയിട്ട് ഇപ്പൊ അതും തെറ്റി.
ആ അത് ഇതല്ല
രണ്ട് മാർഗമുണ്ട്. പത്മഭൂഷൺ, ഈ പത്മ പുരസ്കാരങ്ങൾ കൊടുക്കാൻ സംസ്ഥാനത്തിന് സജസ്റ്റ് ചെയ്യാം, കേന്ദ്രത്തിന് നേരിട്ടും ലിസ്റ്റിൽ പെടുത്താം, അങ്ങനെ പലരെയും പെടുത്താറുണ്ടല്ലോ.
അങ്ങനെ പറ്റിയവരാണ് വെള്ളാപ്പള്ളിയും വെള്ളാപ്പള്ളിയും വി എസും.
അപ്പൊ ഈ സാധു സുകുമാരൻ നായർ ധരിച്ചത് നമ്മൾ രണ്ടാളും കൂടി കൂടിയിട്ട് പിണറായി വിജയനെ സഹായിക്കാൻ തീരുമാനിച്ചപ്പോ ഇപ്പൊ കണ്ടോ അവന് മാത്രം കൊണ്ടുപോയി പത്മഭൂഷൺ എന്നാണ് ഈ കൊച്ചു മനുഷ്യൻ തീരുമാനിച്ചത്. അത്രേ ഉള്ളൂ ഇതിന്റെ കാര്യം. അതുകൊണ്ട് മൂപ്പര് പിണങ്ങി.
അപ്പം ആ ആ
അപ്പൊ അത് കുഞ്ഞല്ലേ, അവനെ കുറിച്ച് നല്ല വാക്ക് പറഞ്ഞ എന്റെ പൊന്നാര കുഞ്ഞല്ലേ എന്നൊക്കെ പറഞ്ഞാൽ മൂപ്പര് നന്നായിക്കോളും.
ഞാൻ ഞാൻ ഇടപെട്ടോട്ടെ, ആ ഇവിടെ ഒന്ന് ഇടപെട്ടോട്ടെ ഞാൻ. അപ്പം അങ്ങനെയാണെങ്കിൽ പ്രശാന്ത് മാഷേ, ഈ വെള്ളാപ്പള്ളിക്ക് കിട്ടിയ പദ്മഭൂഷൺ നമ്മുടെ പിന്നെ വെനിസൂലിയൻ പ്രതിപക്ഷ നേതാവായിട്ടുള്ള മരിയ കൊറീന മച്ചാഡോ ട്രംപിന് കൊണ്ട് സമർപ്പിച്ചതുപോലെ ഇത് എൻ എസ് ആ ജനറൽ സെക്രട്ടറിക്ക്
അത് അതാണ് നല്ല മാർഗം.
അല്ല ഇല്ല, ഇപ്പോഴത്തെ ഇദ്ദേഹം പറഞ്ഞ നമ്മൾ തമാശ രൂപേണയാണെങ്കിൽ ഇദ്ദേഹം പറഞ്ഞ അനുസരിച്ച് ഈ ട്രംപിന് മറ്റേ ആ പെണ്ണുമ്പിള്ള കൊണ്ട് കൊടുത്തതുപോലെ
കൊടുത്തിരുന്നെങ്കിൽ പ്രശ്നം തീരുവോ? പ്രശ്നം തീരുവോ?
നോബൽ പ്രൈസ്.
വേണമെങ്കിൽ ഇപ്പോഴത്തെ സംസാരം അനുസരിച്ച് എനിക്ക് തോന്നുന്നത് ഇത് കൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ, കാരണം ഇതിൽ കൂടുതലൊന്നും വെള്ളാപ്പള്ളി നടേശന് N S S general secretary തീർക്കാനില്ല. കാരണം ഇതിനകത്ത് കഴിഞ്ഞ ദിവസം വന്ന ചർച്ചയെന്ന് പറഞ്ഞാൽ ഈ ഇദ്ദേഹത്തിനൊരു വെള്ളാപ്പള്ളി നടേശൻ ഇത് കിട്ടിയപ്പം ഒന്ന് പ്രശംസിക്കാമായിരുന്നു. അപ്പൊ ആ സ്ഥാനത്താണ് നമ്മൾ പ്രതീക്ഷിച്ചത് ഇന്ന് പഞ്ഞിക്കിടും, ആരെ, സുകുമാരൻ നായരെ പഞ്ഞിക്കിടുമെന്ന് വിചാരിച്ചിടത്ത് ഇതേ രീതിയിൽ ഇത്രയും നല്ലൊരു മനുഷ്യനുണ്ടോ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് മാർപ്പാപ്പ കളിച്ച വെള്ളാപ്പള്ളി നടേശൻ.
ആ
അത് എനിക്ക് തോന്നി ഇതിനകത്താ ബി ജെ പി ഇടപെട്ടേക്കുന്നത്. ബി ജെ പി ഇടപെട്ടു, S N D P N S general സെക്രട്ടറിയെ പഞ്ഞിക്കിട്ടു എന്ന് വേണം ഇതിനകത്ത് ഇൻഡയറക്റ്റ് ആയിട്ട് പറയാൻ.
അല്ല, ഇതിലിപ്പോ ആരിടപെട്ടാലും ഉണ്ടല്ലോ സാറേ. ഇതുകൊണ്ട് ഇപ്പൊ ഫലത്തിൽ സംഭവിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പത്മാ പുരസ്കാരങ്ങൾ ഉൾപ്പെടെ രണ്ട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു. ഒന്ന്, അവനവൻ്റെ വില കുറഞ്ഞ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് പത്മാ പുരസ്കാരങ്ങൾ ഉപയോഗിക്കുന്നു. അത് സി പി എമ്മിന് അടി കൊടുക്കാൻ പിണറായി വിജയൻ, അത് വി എസ് അച്യുതാനന്ദന് കൊടുക്കുമ്പോഴും രാഷ്ട്രീയമുണ്ട്, സ്വന്തം പാർട്ടിക്കാർക്ക് കൊടുക്കുമ്പോഴും രാഷ്ട്രീയമുണ്ട്. അതുകൊണ്ട് ഈ പത്മാ പുരസ്കാരങ്ങൾ ഉൾപ്പെടെയുള്ള ദേശീയ പ്രശസ്തമായ പുരസ്കാരങ്ങൾ, അതിൽ ഒരു കാലത്തും പൊളിറ്റിക്സ് ഉണ്ടായിരുന്നില്ല, അത് വന്നു. രണ്ടാമത്തെ കാര്യം നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചോ, രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ? ഈ ഇ ഡിയെ പോലുള്ള നമ്മൾ പറയുന്നുണ്ടല്ലോ, എപ്പോഴെങ്കിലും കേരളത്തിൽ ഇപ്പോൾ എസ് ഐ ടി പോരാ ഇ ഡി വേണം, അല്ലെങ്കിൽ നമ്മൾ കേന്ദ്ര ഏജൻസികൾ വേണമെന്ന് പറയുന്നല്ലോ. ഈ കേന്ദ്ര ഏജൻസികൾക്ക് എന്താ പണി? ആരെങ്കിലും തമ്മിലൊരു കരാറുണ്ടാക്കിയാൽ അത് ബ്രേക്ക് ചെയ്യാൻ ഇ ഡി അയച്ചാൽ മതിയല്ലോ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നു സാറേ, ഈ ദേശീയ തലത്തിൽ ആദരണീയമായ സ്ഥാപനങ്ങൾ മുഴുവൻ അപമാനിതമാകുന്നു, ഒരു വിലയില്ലാതെ പോകുന്നു. അതാണ് ഒന്ന്. ഇനി അന്തിമമായി ഇതിൻ്റെ റിസൾട്ട് എന്താണെന്നറിയോ? നമ്മളിപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ മഹാനാന്ന് പറഞ്ഞുകൊണ്ടോ സുകുമാരൻ നായർ മോശക്കാരനായി എന്ന് പറഞ്ഞുകൊണ്ടോ അല്ല. അന്തിമമായി വെള്ളാപ്പള്ളി നടേശൻ ഉൾപ്പെടെയുള്ള മനുഷ്യർ, സാറ് പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ തിരുവാ കൊണ്ട് മാത്രം വിലകെട്ടുപോയൊരു മനുഷ്യനാണ്. ഔട്ട് സ്പോക്കൺ ആണ്, വേറൊന്നും വേണ്ട, മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ വിട്ടോളൂ. ഇയാൾ വായി തോന്നിയതൊക്കെ പറഞ്ഞതും അവിടെ പോയതും കാറിൽ കയറിയതും ഒക്കെ വിട്ടോളൂ. ഒറ്റ കാര്യം ആലോചിച്ച് നോക്കൂ, പത്മഭൂഷണെ കുറിച്ച് ഇയാൾ എന്താ പറഞ്ഞിട്ടുള്ളത്? എന്തോന്ന് പത്മഭൂഷൺ, അത് കാശ് കൊടുത്താൽ കിട്ടുന്നതല്ലേ കുട്ടി? നീ എന്നെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? എനിക്ക് നേരെ എന്തെങ്കിലും അവാർഡ് ഞാൻ ജീവിതത്തിൽ സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? പത്മഭൂഷൺ കാശ് കൊടുത്താൽ കിട്ടുന്നതാണെന്ന് malayali ആദ്യം പറഞ്ഞത് വെള്ളാപ്പള്ളി നടേശനാണ്. ആ വെള്ളാപ്പള്ളി നടേശനാണ് ഇപ്പോൾ അത് വാങ്ങാൻ പോകുന്നത്. ഞാനും ഞാനും വല്ല അവാർഡും വാങ്ങിച്ചിട്ടുണ്ടോ? എനിക്ക് നേരെ ആരെങ്കിലും ഇതുവരെ അവാർഡ് തന്നിട്ടുണ്ടോ? ഞാൻ സ്വീകരിക്കില്ല, അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞത് ഔട്ട് സ്പോക്കൻ്റെ വായിൽ നിന്ന് വീണത് ഇവിടെ ഉണ്ട്. ഇയാൾ ഇയാൾ ഇനി ആ പത്മഭൂഷൺ കൂടി വാങ്ങിയാൽ തീർന്നു വെള്ളാപ്പള്ളി നടേശൻ എന്നേ ഞാൻ പറയുള്ളൂ. ഇതൊക്കെ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യം.
ഇത്
ഇതൊക്കെ നഷ്ടപ്പെടുത്തുന്നത് നമ്മൾ രാഷ്ട്രീയം പറയുമ്പോൾ ഒക്കെ പറയാം, പക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ച അപൂർവ സന്ദർഭങ്ങളെങ്കിലും മോദി ഗവൺമെൻറ്റിൻ്റെ കാലത്തുണ്ടായിട്ടുണ്ട്. ഞാൻ അതിനെ ഒട്ടും കുറച്ച് കാണുന്ന ആളല്ല, അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ ഒരു മടിയില്ലാത്ത ആളാണ്. രാജ്യത്തിൻ്റെ അഭിമാനം ലോകത്തിന് മുമ്പിൽ ഉയർത്തിയ കുറേ സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്.
ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ.
പക്ഷേ രാജ്യത്തിനകത്ത് രാജ്യത്തിൻ്റെ അഭിമാനം അങ്ങേയറ്റം വഷളാക്കിയ സന്ദർഭങ്ങളുണ്ട് എന്നതിൻ്റെ ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്.
ആ മാഷിനോട് ഒരു കാര്യം കൂടെ.
പത്മ പുരസ്കാരങ്ങൾ തൊട്ട് നമ്മുടെ ഇതുവരെ ഇപ്പോൾ രാജ്യസഭയിലേക്ക് സാർ എന്നെങ്കിലും എത്ര കാലമായി ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ തുടങ്ങിയിട്ട് രാജ്യസഭയിലേക്ക് ആരെ നോമിനേറ്റ് ചെയ്യാം? രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യേണ്ടത് ഒരു കാരണവശാലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും കാറ്റ് തട്ടാതെ കലയുടെ, സംസ്കാരത്തിൻ്റെ, നൃത്തത്തിൻ്റെ, സാഹിത്യത്തിൻ്റെ ഒക്കെ ലോകത്ത് വിരാജിക്കുന്ന മഹാപ്രതിഭകളെയും ജീനിയസുകളെയാണ് രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുക.
ആ ഞാൻ സാറിനോടൊരു കാര്യം പറയട്ടെ.
ഒറ്റ അത് പറഞ്ഞ് പൂർത്തിയാക്കാം, ഞാൻ പൂർത്തിയാക്കുന്നില്ല.
അങ്ങനെയുള്ള
അവിടെയാണ് ഒരു പാർട്ടിക്ക് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ട് കയ്യോ കാലോ മുറിവോ പറ്റിയാൽ അത് യോഗ്യതയായി തീരുന്നത്. ഞാൻ പറയുന്നത്, ഞാൻ രാഷ്ട്രീയക്കാരൊട്ടും മോശമായിട്ട് കാണുന്നില്ല. രാഷ്ട്രീയത്തിൽ അനുഷ്ഠിക്കുന്ന ത്യാഗങ്ങളെ, ബലികളെ, ബലിദാനികളൊന്നും ഞാൻ മോശം കാണുന്നില്ല. പക്ഷെ അവർക്കൊന്നും കൊടുക്കാനുള്ള തട്ടകമല്ല രാജ്യസഭ, അവർക്കൊന്നും കൊടുക്കാനുള്ളതല്ല പത്മ പുരസ്കാരം.
ഓക്കെ, ഞാനൊരു കാര്യം കൂടെ അതിനോടൊപ്പം ചേർത്ത് മാഷേ, അല്ല ഒരു മിനിറ്റ്, ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ.
അല്ല, രാജ്യസഭയ്ക്കകത്ത് എനിക്ക് ഒറ്റ ഒരു
നാലായിരം വൃക്ഷങ്ങൾ നട്ട ദേവകിയമ്മയ്ക്കും ഇതിനോടൊപ്പം വരുന്നുണ്ട്, ഒരു രാഷ്ട്രീയവും നോക്കാതെ. അതുപോലെ തന്നെ ഈ വേമ്പനാട്ട് കായലിൽ നിന്നും മീനച്ചിലാറിൽ നിന്നും പ്ലാസ്റ്റിക് മോ പ്ലാസ്റ്റിക് മാറ്റിയ പരിസ്ഥിതി പരിസ്ഥിതിയുടെ ഒരു മലിനീകരണം തടഞ്ഞ ആൾക്കും പത്മശ്രീ കിട്ടും. ഒരു രാഷ്ട്രീയമുള്ളവരല്ല, ഒരു രാഷ്ട്രീയ നേട്ടവും പാർട്ടിക്ക് ഉണ്ടാവാനുമില്ല. അങ്ങനെ ചില നല്ല കാര്യങ്ങളും ഈ കൂട്ടത്തിൽ സംഭവിക്കുന്നുണ്ട്. അത്
അതല്ല, അതിൽ തർക്കമൊന്നുമില്ല
അല്ല
തീർച്ചയായിട്ടും പണ്ട്
സാർ.
ഇതിനകത്ത് ഇതിനകത്ത് അല്ല ഇതിനകത്ത് സാറിന് ഇതിനകത്ത് എനിക്കൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്.
പണ്ടുണ്ടാക്കാത്ത പോലെ ജനകീയമായിട്ടുണ്ട്.
രാജ്യസഭയിൽ ഈ പറഞ്ഞ ആൾക്കാരെ പ്രതിഭകൾക്ക് വേണ്ടി നോമിനേറ്റ് ചെയ്യാൻ രാജ്യസഭയിൽ വേറെ നീക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെയാണല്ലോ നേരത്തെ പി ടി ഉഷ നോമിനേറ്റ് ചെയ്തത്.
അതെ,
അങ്ങനെയാണല്ലോ ഈ ആ കലാകാരന്മാർക്കും അല്ലെങ്കിൽ കായിക ആ ആ ആ ആ അതെ, പ്രത്യേക അതെ.
ആണെന്നോ, വേറെ അല്ല കോട്ട. വിദഗ്ധർക്കുള്ളതാണ് രാജ്യസഭ.
പക്ഷേ അതിനകത്ത് ഇപ്പം രാജ്യസഭ ഇലക്ഷൻ വരുമ്പോൾ രാഷ്ട്രീയക്കാരെ എങ്ങനെ എം എൽ എമാരുടെ ഇത് വെച്ചിട്ട് തീരുമാനിക്കത്തില്ല.
അതങ്ങനെയല്ല സാർ, അത് നോമിനേറ്റഡ് അല്ല.
നോമിനേറ്റ് അല്ല. ആ നോ ആ ശരി ശരി ആ ആ ആ ആ അതെ ആ ആ
അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് മധ്യപ്രദേശിന്റെയോ ഗുജറാത്തിന്റെ ഒക്കെ കോട്ടയിൽ അങ്ങനെ വന്നതല്ലേ ഇവിടെ എല്ലാവരും.
ആ
അതെ നോമിന ആ അതെ ആ ആ
അങ്ങനെ വരുന്നതിന് ഞാൻ
അതെ
അതെ അതെ
എതിരല്ല, ഓഫ് കോഴ്സ്
അതെ
ആ ആ ശരി ശരി
അങ്ങനെ ആവാം.
അത്
പക്ഷേ വിദഗ്ധർക്കും അങ്ങനെ ഉണ്ടല്ലോ, പ്രതിഭകൾക്കും അവർക്കുള്ളത് വേറെ കൊടുക്കണം എന്നാ പറയുന്നത്.
ആ മാ ശരി.
അത് പോട്ടെ, ഞാൻ പറഞ്ഞ നമുക്കത് ആ
ചുരുക്കി നമ്മ പത്മശ്രീ ആണല്ലോ നമ്മുടെ വിഷയം, രാജ്യസഭ വേറെ, നമുക്ക് വേറെ ചർച്ച ചെയ്യാം. അപ്പോൾ ഇവിടെ ഒരു കാര്യമുള്ളത്, പ്രാഞ്ചി ഏട്ടൻ എന്നുള്ളൊരു സിനിമയിൽ പ്രാഞ്ചി പത്മശ്രീ എന്ന് പേര് വെച്ച് വീടിന് എന്ന് പറയുന്ന പോലെ ഇപ്പോൾ സുകുമാരൻ നായർക്ക് ഇപ്പോൾ ശരിക്കും പത്മ കഫേന്നും പറഞ്ഞൊരെണ്ണമുണ്ട്.
എക്സാക്ട്ലി
അതുകൊണ്ട് തൽക്കാലം അദ്ദേഹം ആശ്വസിക്കുക, ആശ്വസ്ത അതെ അങ്ങനെ
അത് ട്രോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വരണം നീ വരണം.
ആശ്വസിക്കുക, വെള്ളാപ്പള്ളിക്ക് കിട്ടിയതിനെ അഭിനന്ദിക്കുക, അതല്ല ശരിയായിട്ടുള്ള മര്യാദ എന്ന് പറയുന്നത്.
ട്രോള്
ആ രീതിയിൽ ഒരു വെള്ളാപ്പള്ളിയെ അഭിനന്ദിക്കുക എന്തായാലും പത്മ പത്മഭൂഷൺ.
ആരെ? അപ്പൊ പത്മ പുരസ്കാരത്തിന് മുമ്പിൽ അഭിനന്ദിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരാളെ അഭിനന്ദിക്കാൻ കഴിയില്ല.
ആ
അതുകൊണ്ട് പത്മ പുരസ്കാരം അനർഹമായ ആളുകൾക്ക് കൊടുത്ത ഗവൺമെന്റ് ഏത് ഗവൺമെന്റ് ആയാലും അതിനെ അപലപിച്ചുകൊണ്ട് ഈ ചർച്ച അവസാനിപ്പിക്കുന്നു.
ഓക്കെ, ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.